രാമഭദ്രായ വേധസേ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ആവാദാമവതാരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. സ്രചന്ദനാഭരണഭൂഷിതവാസ്വരംഗം വാമോരു സംസ്ഥിതമഹീതനയോപഗൂഢം ഉൽഫുല്ലനയനം സ്മിതസുന്ദരാസ്യം രാമം കൃപാജലനിധിം മനസാ സ്മരാമി. സീതായ പതയേ നമ. ശ്രീരാമചന്ദ്രായ സീതായ പതയേ നമഃ. ഓം ശ്രീഗണപതയേ നമ. വിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ.
ആചാര്യ ഭാഗവത വിശാരദ ശ്രീമതി ഹൃദയകുമാരി അമ്മ. രണ്ടായിരത്തിൽ എനിക്ക് നാരായണീയ പുരസ്കാരം കിട്ടി. അതിനുശേഷം വളരെയധികം കേരളത്തിലുള്ള പല ക്ഷേത്രങ്ങളിലും നവാഹമായിട്ടും സപ്താഹമായിട്ടും വളരെയധികം കാര്യങ്ങളിൽ ആചാര്യസ്ഥാനം വഹിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ആയിരത്തിൽ പരം ഭക്തജനങ്ങളെ നാരായണീയം പഠിപ്പിച്ച് ആത്മീയതയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിനും ഇപ്പോൾ നായാട്ടുകാവിൽ രാമായണം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മിനി രണ്ട് ദിവസം മുമ്പ് ചേലാട്ടുകാവിലായിരുന്നു വായന. അങ്ങനെ പല ക്ഷേത്രങ്ങളിലും പാരായണമായിട്ടും പ്രഭാഷണമായിട്ടും ഞാൻ തുടർന്നു വരികയാണ്. എനിക്ക് അടുത്ത് തന്നെ പ്രായമായതുകൊണ്ട് ദൂരെയൊക്കെ പോയി ഇപ്പോൾ വായിക്കാൻ പറ്റാത്തതുകൊണ്ട് അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇപ്പോൾ പോകുന്നുള്ളൂ.
എല്ലാ എല്ലാ കാര്യത്തിലും ആത്മീയത എൻ്റെ അച്ഛനിൽ നിന്ന്, എൻ്റെ ഗുരുവായിട്ടുള്ള അച്ഛൻ ആണ് എനിക്ക് എല്ലാ കാര്യങ്ങളും. ചെറുപ്പത്തിലേ മുതൽ അദ്ദേഹത്തിന് സംസ്കൃതത്തിൽ നല്ല പാണ്ഡിത്യമായിരുന്നു. അതുകൊണ്ട് നാരായണീയം, അതുപോലെ തന്നെ ഭാഗവതം, എല്ലാ ശ്യാമളാദണ്ഡകം എല്ലാം അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞ് അർത്ഥത്തോടു കൂടി പറഞ്ഞ് തന്ന് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഞങ്ങൾക്ക് ജ്ഞാനം ലഭിച്ചു അദ്ദേഹത്തിൽ നിന്ന്. അമ്മ പുത്തമ്പുരയ്ക്കൽ കല്യാണി കുട്ടിയമ്മ, അമ്മയാണെങ്കിൽ കൃഷ്ണഭക്തിയായിരുന്നു, അതീവ പരമഭക്തിയായിരുന്നു, കൃഷ്ണൻ്റെ പരമഭക്തിയായിരുന്നു അമ്മ. അങ്ങനെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും പകർന്നു കിട്ടിയ ആ ആത്മീയ ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം സ്വാധീനം ചെലുത്തി. അങ്ങനെ ഞങ്ങൾ ഈ പാതയിൽ ജോലി പോലും വേണ്ട എന്ന് വെച്ച് ഈ പാതയിലേക്കാണ്, ആധ്യാത്മിക ജീവിതത്തിലേക്കുള്ള ആ പാതയിലേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്ത് തന്നെ തൊണ്ണൂറ്റൊന്ന് വയസ്സ് തികയുന്ന ആ സംഭവം അടുത്ത് തന്നെ ഉണ്ടാവും, ഈ മാസത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അമേരിക്ക, മോൻ അമേരിക്കയിലാണ്, ഒരു മോളുള്ളത് മഞ്ഞമ്മലാണ്, ഹെഡ് മിസ്ട്രസ് അസിസ്റ്റൻറ്റ് റിട്ടയേർഡായി. അപ്പോൾ അവരൊക്കെ വന്നതിന് ശേഷം അതിന് തീരുമാനിക്കുക എന്താ വേണ്ടതെന്ന്. അങ്ങനെ എല്ലാ കാര്യത്തിലും ഭഗവാന്റെ ആ അനുഗ്രഹം ഉണ്ടാവണം എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അല്ലാണ്ട് വേറെ മറ്റുള്ള കാര്യങ്ങളിലൊന്നും യാതൊരു ആഗ്രഹവും എനിക്കില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാമായണ പാരായണം ഞാൻ ഇവിടെ തുടങ്ങുകയാണ്.